അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീ- വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്.
praveen pranav. അപ്പോൾ ഇവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം family വ്ളോഗ്സ്കാരുടെ ഫേവററ്റ് ഫാമിലിയാണ് ഇവർ. ഇപ്പോൾ സോഷ്യൽ മീഡിയാസും മുഴുവൻ ഇവരുടെ family ഇഷ്യൂസാണ് ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ആർക്കാ അന്വേഷിക്കാൻ നേരം, ഇതിനെ ഇതൊക്കെ എന്തിനിവിടെ വന്ന് പറയുന്നു എന്നൊക്കെ. ഇവരുടെ family ബോണ്ടിങ്ങും സ്നേഹവും കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. മൃദുലയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഇവരുടെ കുടുംബ പ്രശ്നത്തിന്റെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ. കൊച്ചു എവിടെ, അമ്മ എവിടെ, അച്ഛൻ എവിടെ എന്ന് നൂറ് ചോദ്യങ്ങളാണ് ഇവരുടെ കമന്റ് ബോക്സ് ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രവീണിന്റെ ഹോസ്പിറ്റൽ വീഡിയോസ് എല്ലാം മില്യൺ കണക്കിന് വ്യൂസുമാണ് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അവിടെ പൊട്ടലും ചീറ്റലുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ സാധാരണമാണ്. ഇഷ്യൂ അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ഭയങ്കരമായിട്ട് എല്ലാവരും കൂടി കുത്തി പൊന്തിച്ച് കൊണ്ടുവന്നപ്പോൾ ലാസ്റ്റ് പ്രവീൺ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ പ്രവീൺ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അഡ്രസ്സ് ഇല്ലാത്ത അവസ്ഥയായിപ്പോയി, എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് പൂരിപ്പിച്ചപ്പോൾ ഞാൻ അവിടെ എന്ത് എഴുതണമെന്ന് ആലോചിച്ചു എന്നൊക്കെ വളരെ സങ്കടകരമായിട്ടിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കഴിഞ്ഞപ്പോൾ ഒരു അവസ്ഥ പറയണ്ടല്ലോ, കമൻറ്റ് ബോക്സ് നിറയെ ഈ കൊച്ചു എന്ന് പറയുന്ന പ്രണവിനെയും അച്ഛനെയും അമ്മേനെയും ഒക്കെ പൂര തെറിവിളിയാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കൊച്ചു, അതായത് പ്രണവും അച്ഛനും അമ്മയും ഒരു വീഡിയോയും കൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം.
അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീ- വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങൾ
ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും.
സത്യം പറഞ്ഞ എന്തൊരവസ്ഥയാണല്ലേ, ഒരു കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായി അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എല്ലാവരെയും ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പം അത് family വ്ളോഗിംഗ് ഒക്കെ കാണുന്ന ഇവരുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോയിൽ അച്ഛനെ കണ്ടില്ല അല്ലെങ്കിൽ അമ്മേനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും, അവർക്ക് ആൻസർ കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്, അത് കറക്റ്റാണ്. പക്ഷേ എന്നിരുന്നാലും ഈ പറയുന്ന പ്രണവാണെന്നുണ്ടെങ്കിലും പ്രവീണാണെന്നുണ്ടെങ്കിലും വീഡിയോയിൽ വന്ന് പറയുന്ന കാര്യങ്ങൾ ഇവർ പരസ്പരം കണ്ട് ഡയറക്റ്റ് പറഞ്ഞ് തീർത്ത് ഇവർ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഞങ്ങൾക്ക് ഫാമിലിയിൽ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു, അതെല്ലാം തീർത്തു എന്ന് പറയുന്നൊരു വീഡിയോ കാണാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഒരു trending എന്ന് പറയുന്നത് എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുക. അത് family പ്രശ്നം ആയിക്കോട്ടെ, എന്ത് ഇഷ്യൂ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുക. സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങൾ പറയണ്ടല്ലോ, എല്ലാവരും പല രീതിയിലുള്ള കണ്ടന്റുകളായിട്ട് ഇത് യൂസ് ചെയ്യും. ഇത് കൂടുതൽ പ്രശ്നം വഷളാക്കാനാണ് വഴി വെക്കത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് കുടുംബ പ്രശ്നങ്ങളൊക്കെ അവരവരുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നാണ്.
അപ്പോൾ ഇനിയെങ്കിലും ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ പറഞ്ഞു തീർത്ത് ഇവർ ഹാപ്പിയായിട്ട് മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെല്ലാം വിചാരിക്കുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതേപോലുള്ള family വ്ളോഗിങ് ആണെന്നുണ്ടെങ്കിലും പലതും കണ്ട് ഇപ്പോഴത്തെ സൊസൈറ്റിയിലുള്ള കുട്ടികൾ വിചാരിക്കുന്നുണ്ടാകും, ഓ അവരുടെ ലൈഫ് എന്തുമാത്രം ഹാപ്പിയാണ്, കണ്ടോ അവരെ കണ്ടോ ഇവരെ കണ്ടോ എന്നുള്ള നമ്മുടെ ഒരു ഫാമിലിയുമായി മറ്റുള്ളവരുടെ ഒരു family കമ്പയർ ചെയ്യുന്നത് ഇപ്പോൾ കൂടി വരുന്നുണ്ട്. ഞാനൊരു ഉദാഹരണമായിട്ട് പറയാണ്, ഇപ്പം മറ്റുള്ള ഒരു ഫാമിലീനെ വെച്ചിട്ട് നമ്മുടെ ഫാമിലീനെ കമ്പയർ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഒരു സോഷ്യൽ മീഡിയയിൽ അവർ വന്നിട്ട് പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരു അവരുടെ ഒരു ഹാപ്പിനെസ് മാത്രമാണ് അവർ കാണിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ അവിടെ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് അവർക്ക് മാത്രമാണ് അറിയുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് ആരെയും വിലയിരുത്തരുത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന family വ്ളോഗേഴ്സൊക്കെ വന്നിട്ട് അവരുടെ ഹാപ്പി മൊമെൻറ്റ്സ് വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുടുംബം മാത്രം ഇങ്ങനെയായി പോയല്ലോ, അവരെ നോക്കി എന്ത് ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത് എന്നിങ്ങനെയുള്ള കമ്പാരിസൺ ഒന്നും ആരും ചെയ്യേണ്ട. നമ്മുടെ കുടുംബം തന്നെയാണ് എപ്പോഴും വലുത്. ഇതേപോലെ സോഷ്യൽ മീഡിയസിലൊക്കെ വന്നിട്ട് പലരും ചിരിച്ചും കളിച്ചുമൊക്കെ വീഡിയോ ഇട്ട് കഴിയുമ്പം അവരെയും നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പലരും ഒഴിവാക്കുക. ഈ പറയുന്ന ഇത്രയും family ബോണ്ടിങ്ങും സ്നേഹവുമുള്ള കൊച്ചുവിൻ്റെ, അതായത് പ്രവീണിൻ്റെ ഫാമിലീൻ്റെയൊക്കെ ഒരു അവസ്ഥ ഇപ്പോൾ കണ്ടില്ലേ? youtube ഇൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരുടെ ഒരു family പ്രശ്നം തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയം. അപ്പോൾ എന്ത് പറഞ്ഞാലും ഇവരുടെ family ഇഷ്യൂസ് ഇങ്ങനെ പുറത്ത് കൊണ്ടുവരണ്ടായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തൊക്കെ പറഞ്ഞാലും അച്ഛനാണ്, അമ്മയാണ്, ചേട്ടനാണ്, അനിയനാണ്, അവരുടെ പ്രശ്നം അവർ മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നു, അവർ പറഞ്ഞ് തീർത്താൽ മതിയായിരുന്നു. എന്ത് തല പോണ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ തീരാത്ത, അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാത്ത ഒരു പ്രശ്നം ഉണ്ടാവില്ല ചേട്ടനാണെന്നുണ്ടെങ്കിലും അനിയനാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഇടയിൽ. എന്താണെങ്കിലും വേഗം ഇവരുടെ ഇഷ്യൂസ് എല്ലാം തീരട്ടെ. കാരണം ഇവരെ ഇഷ്ടപ്പെടുന്ന family പ്രേക്ഷകരെല്ലാം ഇവരുടെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പം പ്രശ്നങ്ങളൊക്കെ എന്ന് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക. പ്രത്യേകിച്ച് കുടുംബ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയസിൽ വന്ന് പറയാതിരിക്കുക.